നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കർക്കിടകം ഒന്നിൻ്റെ അതിവിശേഷമായ പൂജാവിധികളാണ് പ്രണവമലയിൽ. പ്രണവമലയിലെ ഏറ്റവും വലിയ പ്രത്യേകത ആയില്യമാണ്. ഇവിടെ തിരുവുത്സവം. പേരമംഗലം എന്ന് കേട്ടാൽ തന്നെ ആയില്യം അതാണ് ഭക്തജനങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. എന്നിരുന്നാലും എല്ലാ വിശേഷങ്ങളും പ്രണവമലയിൽ വിശേഷമാണ്. കാരണം ഇവിടെ ഇരുപത്തിയേഴ് ദേവതകളാണ്. അത് അത്യത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോകുമ്പോൾ അവർക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇവിടെ പ്രണവമലയിൽ വന്ന് ഓരോ ദേവതയ്ക്കും, പേരമംഗലത്തപ്പനും പിന്നെ പ്രണവമലയിലെ മറ്റിരുപത്താറ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി അതിനുശേഷം താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്. ആ ചരടൊരെണ്ണം വാങ്ങി ധരിച്ചാൽ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. നൂറ് രൂപയുടെ ചിലവുള്ളൂ. കൊറിയറായിട്ട് അയക്കുമ്പോൾ നൂറ്റമ്പത് രൂപ. അപ്പോൾ ഇവിടെ പ്രദക്ഷിണം വയ്ക്കാൻ പറ്റില്ല. അങ്ങനെ ഇരുപത്തേഴ് ദിവസം പോണതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ഏലസ് വാങ്ങാം. അയ്യായിരം രൂപയാണ്. അത് ഓൺലൈൻ അയക്കുമ്പോൾ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ. ഏലസ് വെറുതെ വാങ്ങിയാൽ പോരാ, ധരിക്കുന്ന സമയത്ത് പകൽ നോൺ വെജ് ഒഴിവാക്കണം, രാത്രി കഴിച്ച് വെച്ചിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയത്തൊന്നും ധരിക്കാൻ പാടില്ല. അങ്ങനെ കൃത്യമായിട്ട് ഏലസ് ധരിച്ച് പ്രണവമലയിലെ പതിനൊന്ന് തൃക്കങ്ങളോട് മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം, ആയിരം രൂപയുടെ പാക്കേജും എഴുപത് ദിവസം നാരങ്ങമാലയും, അങ്ങനെ നാനൂറ്റി ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്തു പോയ ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം. എൻ്റെ ഉറപ്പാണ്, ഇതിലൊന്നും ഒരു തർക്കമില്ല. മറ്റുള്ളവരെ പോലെ പറ്റിക്കാൻ നടക്കുന്ന ഒരു പ്രസ്ഥാനമല്ല സനാതന ധർമ്മ സംഘവും അതേപോലെ തന്നെ പേരമംഗലത്തപ്പൻ്റെ പ്രണവമലയിലെ ദേവതകളും എന്ന യാഥാർത്ഥ്യം അറിയുക. അതിൻ്റെ ഇടയ്ക്ക് ഒന്നര വർഷം കടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങളിവിടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കണം. ആവാഹന പൂജയുടെ മിനിമം റേറ്റ് അമ്പത്തി ആറായിരം രൂപയാണ്. പിന്നെ കുറച്ചുകൂടി നേരത്തെ കിട്ടണമെങ്കിൽ അതിനാണ് ഇവർ സ്പീഡ് പൂജ എന്നൊക്കെ പറയുന്നത്. അതായത് നമ്മൾ സാധാരണ ഒരു ആശുപത്രിയിൽ പോയി ടിക്കറ്റ് എടുക്കുമ്പോൾ സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കുന്ന പോലെ തന്നെ. അപ്പോൾ പതിനായിരം രൂപ കൂടുതൽ അടച്ചാൽ അറുപത്താറായിരം രൂപ മൂന്ന് മാസത്തിനുള്ളിൽ കിട്ടും. എഴുപത്താറായിരം രൂപ നമുക്ക് ഒരു മാസത്തിനുള്ളിൽ പൂജ കിട്ടും. അങ്ങനെ പൂജ കഴിയുമ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ ശ്രാദ്ധ ബലി ഇടാത്തവരാണെങ്കിൽ നിങ്ങളെ കൊണ്ടുകൂടെ പ്രായച്ചിത്ത ബലി ഇടിക്കും. അതിന് മൂവായിരം രൂപ ചാർജ്. പിന്നെ നമ്മുടെ വാസ്തുവാചാര്യം വന്ന് നിങ്ങളുടെ വീട് ചെക്ക് ചെയ്യും. കാരണം പൂജ കഴിഞ്ഞ് ജീവിതം രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടര വർഷം വരെ വലിയ കുഴപ്പമൊക്കെ ഇല്ലാണ്ട് പോകും. അത് കഴിഞ്ഞ് ചിലപ്പോൾ എല്ലാം തകർന്നടിയും. അങ്ങനെ തകർന്നടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വാസ്തുവാചാര്യം. കാര്യം നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് വാസ്തു കുലപതികളൊക്കെ ഉണ്ടാവും. പക്ഷേ അവർ കണക്കൊന്നും പഠിക്കാതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ആയിരമോ രണ്ടായിരമോ അഞ്ഞൂറൊക്കെ വാങ്ങിച്ചായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ള തെറ്റുകളിൽ നിന്ന് തിരുത്തി ഇനിയുള്ള കാലം സമൃദ്ധിയിലേക്ക് എത്താൻ വേണ്ടി ഒരു വീട് പണിയുന്ന നിമിഷം മുതൽ വീടിൻ്റെ കണക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ ജീവിതം താറുമാറാകും. പിന്നെ ആറ് വർഷം അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം ആകുമ്പോഴേക്കും എല്ലാം തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഒരു തടസ്സം മാത്രമേ നമുക്കിവിടെ ഉള്ളൂ. കാരണം നിങ്ങളുടെ വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റ്, വല്ല വിതുക്കാണോ, കണക്ക് ശരിയാക്കാൻ പറ്റാത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പൂജയ്ക്ക് വരുന്നതിന് മുമ്പ് ഇത് അളന്ന് നോക്കിയാൽ പൂജയിലിരിക്കുമ്പോൾ അത് വിറ്റ് തരാം. അതിനൊന്നും വേറെ പൈസയുടെ ആവശ്യമില്ല. അത് മാത്രമാണ് നമ്മുടെ ആകെയുള്ളൊരു വ്യത്യാസം. പിന്നെ പൂജ കഴിഞ്ഞ് പിന്നീട് വീണ്ടും ഇപ്പോൾ നമുക്ക് പനി വന്നു, ആ പനി മാറി കഴിയുമ്പോൾ രോഗിക്കറിയാം പനി മാറി. ജലദോഷം വന്നു, ജലദോഷം വന്നത് ഡോക്ടർ പറയേണ്ട കാര്യമില്ല, നമുക്ക് മൂക്കൊലിപ്പ് മാറിയിട്ടുണ്ടാവും, ചുമ വന്നു, ഇത് ആരും ഡോക്ടർ പറഞ്ഞിട്ടല്ല മനസ്സിലാക്കും, രോഗി മനസ്സിലാക്കും. അതേപോലെയാണ് നമുക്ക് നൂറ് രൂപ നൂറ്റിപ്പത്ത് ചിലവാകുന്ന അവസ്ഥ മാറിയിട്ടുണ്ടാകും. പിന്നെ ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, കല്ലുണ്ടാവുക, മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, തലവേദന വരിക, അതേപോലെ മദ്യപാനത്തിന് അടിപ്പെടുക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. പിന്നെ ചിലർ കൂടുതലും കിടന്ന് ഉറങ്ങും, ചിലർക്ക് ഉറക്കമുണ്ടാവില്ല, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും. പിന്നെ വീട്ടിൽ നിറച്ച് കറുത്തുറുമ്പ് വേണം. അപ്പോൾ പാരമ്പര്യവാദികൾ പറയും കറുത്തുറുമ്പ് വരുമ്പോൾ പൈസ വരും എന്ന് പറഞ്ഞാൽ പൈസ അല്ല വരണേ, ജിന്നാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബാധാദോഷങ്ങൾ. പിന്നെ അതേപോലെ തന്നെ എപ്പോഴും പാമ്പിനെ കാണുക, സ്വപ്നത്തിൽ പാമ്പിനെ കാണുക, ഇതെല്ലാം സർപ്പദോഷമാണ്. മാരക രോഗങ്ങളൊക്കെ സർപ്പദോഷം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ആവാഹന പൂജയിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുമാതിരിയുള്ള രോഗങ്ങളൊക്കെ ചികിത്സിച്ച് പെട്ടെന്ന് മാറ്റാൻ സാധിക്കും. പിന്നെ ഇനിയുള്ള കാലത്ത് നൂറ് എട്ട് നൂറ്റിപ്പത്ത് ചിലവാകുന്ന അവസ്ഥ മാറി നമുക്ക് സമ്പാദിക്കാൻ പറ്റും. അതായത് പൂജ കഴിഞ്ഞാൽ കോടീശ്വരനാവുന്നല്ല പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇനിയുള്ള കാലം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ് ജീവിതം തിരിച്ചു പിടിച്ച ആളുകളാണ് നമ്മുടെ ചുറ്റും നിൽക്കുന്നതും ഇരിക്കുന്നതായ എല്ലാവരും. അപ്പോൾ ആദ്യം നിങ്ങൾ അറിയുക, ഇവർ ഈ ഇരിക്കുന്നതിൽ ആരും ഒരുപാട് പൈസയും കൊണ്ട് വന്ന് പൂജയ്ക്ക് വന്ന ആളുകളല്ല. ഈ പറഞ്ഞ പോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് ഓരോ ക്രമം അനുസരിച്ച് വന്ന ആളുകളാണ്. അപ്പോൾ ധൈര്യമായിട്ട് വരാം. അപ്പോൾ ഇവരെയൊക്കെ നിങ്ങളുടെ നാട്ടിലുള്ളവരുണ്ടാവും, പല ദിക്കിലുള്ള ആളുകളാണ്. കാരണം ഈ നാട്ടിലുള്ള ആളുകൾക്ക് വലിയ ദൈവവിശ്വാസമൊന്നുമില്ല. ഇവിടെ ആകെ എൻ്റെ അടുത്ത് പൂജ ചെയ്തിട്ടുള്ളത് രണ്ട് പേരാണ്. ഒന്ന് നമ്മുടെ ഇവിടുത്തെ പേരമംഗലത്തപ്പൻ്റെ തിരുനടയിൽ നിൽക്കുന്ന പോറ്റിയായിട്ടുള്ള ചെറിയ പയ്യനാണ്, ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ. അവൻ ഇവിടെ കയറിയ ആ സമയത്ത് തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ നമുക്ക് മാല കെട്ടാൻ നിൽക്കുന്ന പ്രസാദ് ഇവിടെ പൂജയ്ക്ക് വന്നത് അവൻ്റെ ഒരു അയിലത്തിൻ്റെ തലേ ദിവസം വീട്ടിൽ മാലയൊക്കെ കെട്ടി ഇത്തിരി ചമ്മന്തി അരച്ചാലും മരണ സമയത്ത് അവർ ഭയങ്കര സൈലൻറ്റ് മാനാണ്. ഇദ്ദേഹം വളരെ സൈലൻറ്റ്, ഭാര്യ സൈലൻറ്റ്, അമ്മാനത്തിന് അമ്മായിമ്മ എല്ലാം സൈലൻറ്റ്. പക്ഷേ പെണ്ണുമുള്ള പുള്ളീനെ കത്തിക്കൂത്തി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിഞ്ഞൂടാ. അപ്പം അങ്ങനെ ഒരു വൈകാരിക പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് ഞാൻ വന്നപ്പോഴേ ചോദിച്ചത്, പ്രസാദ് നിനക്ക് ഇത്രയും പ്രശ്നം വന്നതല്ലേ, അപ്പം നിനക്ക് ഇത് പൂജയിലൊന്ന് മാറ്റിക്കൂടെ? അപ്പോഴാണ് അവർക്ക് തോന്നൽ വന്നത്. കാരണം ഒരു കുഴപ്പമില്ല, ഭയങ്കര ഡീസൻ്റ് ആൾക്കാർ, പക്ഷേ അവരുടെ കുടുംബത്തിൽ എത്ര സമ്പാദിച്ചിട്ടും സമ്പാദിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഒരുപാട് ജീവിതത്തിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ സ്വാഭാവികമെന്ന് കരുതണ്ട, നമുക്ക് ഏതൊരു കാര്യത്തിനും പരിഹാരമുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വീഡിയോ കാണുന്ന നിമിഷം വരിക. അങ്ങനെ ഈശ്വര വഴിയിലൂടെ വന്ന് ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാൻ. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് യു എസ് നിന്നാണ് വന്നിരിക്കുന്നത്, യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാൻ ഒരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറിരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ രണ്ടേകാല് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകും. നാലേ മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്.
അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്? ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറ് ടു നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെയുണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക. പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.